ഇത് പതിനഞ്ചാം തീയതി ഈ മാസം, അതായത് ഓഗസ്റ്റ് പതിനഞ്ചിന് എടുത്ത ലാബ് റിസൾട്ടാണ്. മോൾക്ക് നല്ല പനിയായിരുന്നു. അപ്പോൾ പനി വെച്ച് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഇതിൽ യൂറിനറി ഇൻഫെക്ഷൻ്റെ ഒരു സിംറ്റംസ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ബ്ലഡ് ടെസ്റ്റ് നോർമലായിരുന്നു. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെയാണ് ഈ റിസൾട്ട്, അതായത് ഞങ്ങൾ തൊട്ട് വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ലാബിൽ കൊണ്ടുപോയിട്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ ഇതിൽ പത്ത് ടു പതിനഞ്ചാണ് പ്യൂ സെൽസ്, അതായത് യൂറിനറി ഇൻഫെക്ഷൻ്റെ തോത് വളരെ കൂടുതലാണ്. ഞങ്ങളത് വെച്ചിട്ട് പ്രൈവറ്റ് ആശുപത്രിയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയതാണെങ്കിൽ കുട്ടീൻ്റെ കാര്യം ഓവർ ആൻറ്റിബയോട്ടിക് ഒക്കെ കൊടുത്ത് ഒരുപാട് വർഷക്കൊഷാന്നായിട്ടുണ്ടാവും. എനിക്കൊരു സംശയം തോന്നി. വീണ്ടും ഗവൺമെൻറ് ആശുപത്രിയിൽ പോയിട്ട് വീണ്ടും ഒന്നും കൂടി യൂറിൻ ടെസ്റ്റ് ചെയ്ത് ഡോക്ടറിനോട് പറഞ്ഞു. നോക്കിയപ്പോൾ ചെറിയ രീതിക്ക് മാത്രമാണ് അതിൽ യൂറിൻ്റെ, അതായത് യൂറിൻ ഇൻഫെക്ഷൻ്റെ സാന്നിധ്യമുള്ളത്. പക്ഷേ ബാക്ടീരിയ പ്രസൻ്റാണ്. അതുകൊണ്ട് എന്തായാലും ചെറിയ രീതിക്കുള്ള ആൻറ്റിബയോട്ടിക്കുകൾ സ്റ്റാർട്ട് ചെയ്യണം പറഞ്ഞു. കുട്ടിക്ക് പനി മാറുന്നേ ഇല്ല. നമ്മൾ പാരസെറ്റമോൾ കൊടുത്താലും പനി മാറുന്നില്ല. അപ്പോൾ ഇതിൽ നിന്ന് ഇത് ലാബ് റിസൾട്ട് ആണെങ്കിലും സെക്കൻഡ് ഒപ്പീനിയൻ എടുത്തതിന് ശേഷം മുന്നോട്ട് പോവുക. ജീവൻ നമ്മുടേതാണ്, അത് ഓർക്കുക. ആരെയും കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല ഈ വീഡിയോ, നമ്മൾ ശ്രദ്ധിക്കുക. അതാണ് അതിൽ അതാണ് നമ്മൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒന്ന് സെക്കൻഡ് ഒപ്പീനിയൻ എടു എടുത്തതിന് ശേഷം മാത്രം ചെയ്യുക. നമ്മൾ ആരെയും ലാബിൻ്റെ പേരോ അല്ലെങ്കിൽ ഡോക്ടറുടെ പേരോ ഒന്നും മെൻഷൻ ചെയ്യുന്നില്ല. എന്നിരുന്നാലും നമ്മൾ നമ്മുടെ ആരോഗ്യം നിലനിർത്തുക. ഒരുപാട് ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കാതിരിക്കുക, ആൻറ്റിബയോട്ടിക് ആരും റെക്കമെൻഡ് ചെയ്യാതിരിക്കുക. അത്രേ നമുക്ക് പറയാനുള്ളൂ. Okay, bye bye.